ആറാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ ഇസ്രായേലിനെതിരെ ആരോപണം കർത്താവ് പറയുന്ന വാക്ക് കേൾക്കുക എഴുന്നേറ്റ് പർവ്വതങ്ങളുടെ മുമ്പിൽ നിന്റെ ആവലാതികൾ ബോധിപ്പിക്കുക കുന്നുകൾ നിന്റെ ശബ്ദം കേൾക്കട്ടെ പർവ്വതങ്ങളെ ഭൂമിയുടെ ഉറപ്പുള്ള അസ്ഥിവാരങ്ങളെ വാരങ്ങളെ കർത്താവിൻ്റെ ആരോപണങ്ങൾ കേൾക്കുവിന് അവിടുന്ന് തന്റെ ജനത്തിനെതിരെ ആരോപിക്കുന്നു ഇസ്രായേലിനെതിരെ വാദിക്കുന്നു എന്റെ ജനമേ നിങ്ങളോട് ഞാൻ എന്തു ചെയ്തു എങ്ങനെ ഞാൻ നിങ്ങൾക്ക് ശല്യമായി ഉത്തരം പറയുവിൻ ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് നിന്നും അടിമത്തത്തിന്റെ ഭവനത്തിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു നിങ്ങളെ നയിക്കാൻ മോശിയെയും അഹ്റോനെയും മീര മിരിയാമിനെയും അയച്ചു എൻ്റെ ജനമി മോവാരാജാവായ ബാലക് നിങ്ങൾക്കെതിരെ ആലോചിച്ച ഉപായങ്ങളും അവന് ബയോറിന്റെ മകൻ ബാലാം നൽകിയ മറുപടിയും ഓർക്കുക ഷിറ്റിം മുതൽ ഗിൽഗാ ഗിൽഗാൽ വരെ സംഭവിച്ചത് സ്മരിക്കുക അങ്ങനെ കർത്താവിന്റെ രക്ഷകരമായ പ്രവൃത്തികൾ ഗ്രഹിക്കുക കർത്താവിന്റെ മുമ്പിൽ ഞാൻ എന്ത് കാഴ്ചയാണ് കൊണ്ടുവരേണ്ടത് അത്യുന്നതനായ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് കുമ്പിടേണ്ടത് ദഹനബലിക്ക് ഒരു വയസ്സുള്ള കാളക്കിടാവുമായിട്ടാണോ ഞാൻ വരേണ്ടത് ആയിരക്കണക്കിന് മുട്ടാഴുകളിലും പതിനായിരക്കണക്കിന് എണ്ണ പുഴകളിലും അവിടെ നിന്ന് സംപ്രീതനാകുമോ എൻ്റെ അതിർ അതികൃത്യങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദ്യജാതനെ ഞാൻ നൽകണമോ ആത്മാവിൻ്റെ പാപത്തിനു പകരം ശരീരത്തിൻ്റെ ഫലം കാഴ്ചവെക്കണമോ മനുഷ്യ നല്ലതെന്ന് അവിടെ നിന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നീതി പ്രവർത്തിക്കുക കരുണ കാണിക്കുക നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതരായി ചരിക്കുക ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് കർത്താവിന്റെ ശബ്ദം നഗരത്തിൽ മുഴങ്ങുന്നു അവിടത്തെ നാമത്തെ ഭയപ്പെടുകയാണ് യഥാർത്ഥ ജ്ഞാനം ഗോത്രങ്ങളിൽ നഗരസഭയെ കേൾക്കുവിൻ ദുഷ്ടന്റെ ഭവനത്തിലെ തിന്മയുടെ നിക്ഷേപങ്ങളും ശക്തമായ ശബ്ദമായ കള്ള അളവുകളും എനിക്ക് മറക്കാനാകുമോ കള്ള തുലാസുകളും കള്ളക്കട്ടികളും കൈവശം വയ്ക്കുന്നവനെ ഞാൻ വെറുതെ വിടുമോ നിന്റെ ധനികരത്രയും അക്രമാസക്തരാണ് നിന്റെ നിവാസികൾ വ്യാജം പറയുന്നു അവരുടെ നാവുകൾ വഞ്ചന നിറഞ്ഞതാണ് അതിനാൽ ഞാൻ നിന്നെ അതിനാൽ നിന്നെ ഞാൻ അതികഠിനമായി പീഡിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു നിന്റെ പാപങ്ങൾ നിമിത്തം നിന്നെ ഞാൻ വിജനമാക്കും നീ ഭക്ഷിക്കും എന്നാൽ തൃപ്തി വരികയില്ല ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലുകയില്ല നീ നീക്കി വയ്ക്കും എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല സമ്പാദിച്ചാൽ തന്നെ അത് ഞാൻ വാളിനിരയാക്കും നീ വിതയ്ക്കും എന്നാൽ കൊയ്യുകയില്ല നീ ഒലിവ് ആട്ടും എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല നീ മുന്തിരി പിഴിയും എന്നാൽ വീഞ്ഞ് കുടിക്കുകയില്ല കാരണം നീ ഓമറിയുടെ അനുശാസനങ്ങൾ പാലിച്ചു ചെയ്തികൾ നീ ആവർത്തിച്ചു അവരുടെ ഉപദേശങ്ങൾക്ക് അനുസരിച്ച് വ്യാപരിച്ചു അതിനാൽ ഞാൻ നിന്ന ശൂന്യമാക്കും നിന്റെ നിവാസികളെ പരിഹാസ വിഷയമാക്കും അങ്ങനെ നീ ജനതകളുടെ നിന്ദനമേൽക്കും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം